നമുക്കിന്ന് ആറ് മണി കാപ്പിക്കേ ഇലയട ഉണ്ടാക്കാം. നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് ചുട്ടെടുക്കൂലേ, സിമ്പിൾ ആയിട്ട് ഒരടയെ. പഴവും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കേട്ടോ പഴത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കുഴക്കുന്നത്. വെള്ളമൊന്നും ഒഴിച്ച് കുഴക്കുന്നില്ല. ഒരു മൂന്നാല് പഴത്തിൽ മിക്സ് ചെയ്ത് പഴം അട. ഈ പഴയ കാലത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന പലഹാരമാണിത്. അപ്പൊ ദേ നാല് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് പഴത്തിന് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ടി വരും. ഇതാ ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ദാ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ദാ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏലക്ക ചതച്ചിട്ട് ഇട്ട് കൊടുത്താണേ. നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ദേ ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് തീ കത്തിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഇല മടക്കിയെടുക്കാം. കണ്ടോ, രണ്ടട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിലിട്ട് ചുട്ടെടുക്കാം. ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണേ. ഒന്ന് വെന്ത് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വന്നേക്കുന്നേ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തിരിച്ചിട്ട വശവും ഇതാ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ശരിയാണ്. ഉം ഇതാ കണ്ടോ, അകമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ രണ്ടാമത്തെ അടയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ അത് കണ്ടോ.